ഹലോ ഗൈസ്, ഇന്നൊരു പാതിര കറക്കാണ് കേട്ടാ. നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ കുറച്ച് വിശപ്പടക്കണല്ലോ, അതുകൊണ്ട് ഈ പെപ്സിയും പിന്നെ ഈ ഒരു സാധനം വാങ്ങി. പക്ഷെ എനിക്ക് ഈ സാധനം ഇഷ്ടമില്ലാത്തതുകൊണ്ട് വിശാൽ മാടക്കത്തറ കഴിച്ചു. പിന്നെ പെപ്സി കുറച്ച് കുടിച്ചു ഞാൻ. പിന്നെ നേരെ പൊന്നിന്റെ അടിക്ക് പോയി. അവരവിടെ റെഡി ആയി നിൽക്കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരോ കുടുംബശ്രീ പറഞ്ഞ അങ്ങനെ നടന്നു. വീടിന്റെ അടുത്ത് വല്ല പൂരം കവടി ഉണ്ടെങ്കിൽ അവിടേക്ക് പോലാണ് ഞങ്ങളുടെ മെയിൻ വിനോദം. കാലത്തൊന്നും ഇറങ്ങിയില്ലെങ്കിലും രാത്രി ഇറങ്ങണം, അത് നിർബന്ധ. വിശാൽ മാടക്കത്തറയുടെ മുഖത്ത് നോക്കൂ, ക്ലീൻ ഷേവ് ചെയ്ത് മൊണ്ണയായിരിക്കണു. അതുകൊണ്ട് കുട്ടി അവന്റെ അടുത്തേക്ക് പോണില്ല. കുട്ടി ഇവനെ കാണുമ്പോ തിരിഞ്ഞു നിൽക്കുക പേടിച്ചിട്ടേ. അങ്ങനെ അവൻ അവന്റെ മുഖം കാണാണ്ട് കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചിങ്ങനെ കൊണ്ടു നടന്നു. കാരണം മുഖം കാണുമ്പോഴാണ് പ്രശ്നം, മുഖം കാണുമ്പോ കരയാണ് ഈ കുട്ടി. അവസാനം കുട്ടി ഒന്ന് അവന്റെ അടുത്ത് ചെന്നു. അതേ പിന്നെ കുട്ടിയുടെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. അതിന്റെ ഇടയിൽ ഒരു പെട ഡാൻസ് കണ്ടു. അങ്ങനെ ലാസ്റ്റ് ആയിട്ട് അമ്പലവും പിന്നെ ആനേനെയും കാണാനും കൂടി പോയി. പിന്നെ നേരെ വീട്ടിൽ പോന്നു. വയറ് നിറച്ച് എല്ലാവർക്കും പേടിയാ, അതുകൊണ്ട് കൈ പിടിച്ചിട്ടാ നടന്നുള്ളൂ. ഇങ്ങനെ പേടിക്കാൻ പാടും മനുഷ്യന്മാരായ അല്ല പിന്നെ. അപ്പൊ ഇത്രയുള്ള വീഡിയോ, ബൈ.